പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുഴുക്കിൻ്റെ വീഡിയോ ആണ്. തിരുവാതിര പുഴുക്ക്. തിരുവാതിരയ്ക്കാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു പുഴുക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അത്ര തന്നെ കാവത്ത് കൊടുത്തിട്ടുണ്ട്. കാച്ചിൽ കാവത്ത് എന്നൊക്കെ പറയും. പിന്നെ ഒരു കഷ്ണം ചേമ്പ്, പിന്നെ കുറച്ച് ചെറുപയറും കുറച്ച് പയറും തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചേനയും ചേമ്പും കാവത്തുമൊക്കെ മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലൊന്ന് വേവിച്ചെടുക്കാം. ഞാനിന്ന് വിറകടുപ്പിലാണ് വെക്കുന്നത്. പയറും ചെറുപയറൊക്കെ ഒന്ന് കഴുകിയായിരിക്കണം, കല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി അരിച്ച് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒപ്പം വേവിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഈ കഷ്ണം നകക്കെ വെള്ളമൊഴിച്ചാൽ മതി. 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. വേവാനുള്ള വെള്ളമുണ്ട്. അപ്പം ഇനി അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, കുറച്ച് പച്ചമുളക്, അത് മാത്രമാണ് ചേർക്കുന്നത്. ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊന്നും ചേർക്കുന്നില്ല. തിരുവാതിര പുഴുക്കിൽ അത് ചേർക്കാറില്ല. ഇനി കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട്. അതൊന്ന് അരച്ച് വയ്ക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിരിക്കണം. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ, ജീരകം, പച്ചമുളക് അത് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കും. പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. എനിക്ക് ഇതാണ് ഇഷ്ടം. പച്ചമുളകും തേങ്ങയും കുറച്ച് ജീരകവും അരച്ചത്.
അപ്പോൾ പുഴുക്ക് കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതാണ് ഈ പുഴുക്കിൻ്റെ രുചി. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്താൽ പുഴുക്ക് പാകമായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് പകർന്നു വയ്ക്കാം. അപ്പോൾ പുഴുക്കൊക്കെ എല്ലാവരും ഒന്ന് തിരുവാതിരയ്ക്ക് ഉണ്ടാക്കി നോക്കണം. കഷ്ണങ്ങളൊക്കെ കുറച്ച് മതിയുള്ള കഷ്ണം വെച്ച് നമുക്ക് നല്ലൊരു പുഴുക്കുണ്ടാക്കാം. Thank you.